കഴിയുമോ പ്രിയപ്പെട്ട മുസ്ലിമേ, ദ്വീപ് നിവാസികളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ? ഭർത്താവ് മരിച്ചു എന്ന് കേൾക്കുമ്പോ, മക്കള് മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോ, അവർക്ക് മാരകമാകുന്ന രോഗങ്ങൾ അല്ലാഹു നൽകി എന്ന് കേൾക്കുമ്പോ, ഞാൻ ഖുർആൻ ഓതുന്നവളാണ്, ഞാൻ ദിക്ർ ചെല്ലുന്നവനാണ്, ഞാൻ ഖത്മ തീർക്കുന്നവനാണ്, എന്റെ ജീവിതത്തിൽ ഇത്ര വലിയ പ്രതിസന്ധികൾ അല്ലാഹു നൽകിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിനെ പഴിചേരുന്നതിന് പകരം പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ മുസ്ലിമേ, മുസ്ലിമത്തെ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലയെങ്കിൽ ഈ നിമിഷം തന്നെ മാറി ചിന്തിക്കണേ. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന കോടാനുകോടി അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന മുഅ്മിനീങ്ങളായി മാറണേ. എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമുക്ക് വരുമ്പോ, സാമ്പത്തികമായ ഒരു ഞെരുക്കം അള്ളാഹു തരുമ്പോ, ശാരീരികമാകുന്ന എന്തെങ്കിലും ഒരു വൈകല്യം അള്ളാഹു നൽകി പരീക്ഷിക്കുമ്പോ, ആ പരീക്ഷണത്തിൽ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും തയ്യാറാകണം. എങ്കിൽ മാത്രമാണ് ആഖിറം വിജയകരമാകുക. അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ അടുക്കൽ ഒരിക്കൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, റഈസുൽ മുഫസ്സിരീൻ അല്ലേ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവല്ലേ, അങ്ങകലെ മക്കയിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന തായിഫിലേക്ക് യാത്ര ചെയ്ത് ദീനീ പ്രബോധന രംഗത്ത് ശോഭിതമാകുന്ന മുന്നേറ്റം നടത്തി തായിഫിന്റെതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പള്ളിയുടെ ചാരത്ത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പേര് പതിക്കപ്പെട്ട മസ്ജിദുൽ ജാമിയുടെ പരിസരത്ത് ഖബർസ്ഥാനിലുള്ളതാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ എന്നോട് പറയുകയാണ്, അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഈ പാവപ്പെട്ട അതായിനോട് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ ചോദിച്ചു, അലാ ഉരിയന്നക മിൻ അഹ്ലിൽ ജന്ന, അല്ലയോ അതായേ, സ്വർഗാവകാശിനിയായ സ്വർഗത്തിൽ ഉറപ്പായും കടക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതാകുന്ന ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ? അലാ ഉരിയന്നക മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയാകുന്ന ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ അതായേ? അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വർഗത്തിൽ കിടക്കുന്ന പെണ്ണല്ലേ, എനിക്കൊന്ന് കാണണം, എനിക്കൊരാഗ്രഹമുണ്ട്. സ്വർഗത്തിൽ പോകുന്ന പെണ്ണിനെ ദുനിയാവിൽ വെച്ച് തന്നെ കാണിച്ചു തരാൻ പോവാൻ, അത് കൊള്ളാമല്ലോ, ഒന്ന് കാണണം. ഉടനെ കാണിച്ചു കൊടുത്തു. ഹാദിഹിൽ മർഅത്തി സൗദാ, ഈ കാണുന്നതാകുന്ന കറുത്ത കറുമ്പിയാണ്, കറുകറുത്ത പെണ്ണാണ് എന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഈ കറുകറുത്ത പെണ്ണാണ്, ആര് കണ്ടാലും വെറുപ്പുന്നതാകുന്ന, ആര് കണ്ടാലും തിരിഞ്ഞു നോക്കാത്തതാകുന്ന ഒരു രൂപവും ഭാവവുമുള്ള ഈ പാവപ്പെട്ട പെണ്ണുണ്ടല്ലോ, അത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യത്തിന്റെ പ്രവാചകന്റെ തിരുഹദ്റത്തിലേക്ക് ആ പെണ്ണ് കടന്നു വരുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നി അതശറഉ യാ റസൂലല്ലാഹ്, ഹബീബായ നബി തങ്ങളെ, എനിക്ക് വല്ലാത്ത രോഗമുണ്ട് റസൂലേ. ഞാൻ സ്ത്രീകളിൽ നിന്ന് വ്യതിരക്തയായ ഒരു പെണ്ണാണ്. എന്റെ ശരീരത്തിൽ അപസ്മാര രോഗം കടന്നു വരാറുണ്ട്. ആളുകളെ തടിച്ചുകൂടുന്ന സ്ഥലത്ത് ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാൽ നിലത്ത് കിടന്നുകൊണ്ട് ഞാൻ ഉരുളാറുണ്ട്. അപസ്മാര രോഗം ചെന്നി വന്നിട്ട് നിലത്ത് കിടന്ന് ഉരുളുകയാണ്. എന്റെ ശരീരത്തിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെ വെളിവാകാറുണ്ട്, എന്റെ ഔറത്ത് വെളിവാകാറുണ്ട്. റസൂലേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ ഹബീബേ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ കറുത്ത പെണ്ണിനോട് പറഞ്ഞു അത്രേ, ഇൻശിഅ്തി സബറതി ഫലക്കിൽ ജന്ന. അല്ലയോ പെങ്ങളെ, അപസ്മാര രോഗമുള്ള പൊന്നുമോളെ, നീ ശമിച്ചാൽ, ഈ രോഗത്തിന്റെ മേൽ ശമിക്കാൻ തയ്യാറായാൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വെച്ച് നീട്ടുമേ. ഇത് ദുനിയാവാണ്, ഇത് നശിക്കാനുള്ള ലോകമാണ്. അനശ്വരവും അനന്തവുമായ ലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നാളെ സ്വർഗം നിനക്ക് ശാശ്വതത്വം പതിച്ചു നൽകുന്ന ഗേഹമാണ്. ആ സ്വർഗത്തിലേക്കുള്ള ഉടയാടകൾ ധരിച്ച് മനോഹരമായി നിനക്ക് കഴിയണോ? സ്വർഗത്തിൽ നിനക്ക് കടക്കണോ പെങ്ങളെ? ഇൻശിഅ്തി സബറതി ഫലക്കിൽ ജന്നാ. നീ ശമിച്ചാൽ നിനക്ക് സ്വർഗമാണ്, നീ ശമിച്ചാൽ നിനക്ക് സ്വർഗമാണ്. ഈ രോഗത്തിന്മേൽ ശമിക്കാൻ നിനക്ക് കഴിയണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പെണ്ണിനോട് പറഞ്ഞപ്പോ സ്വഹാബിയത്താകുന്ന കറുകറുത്ത പെണ്ണ് റസൂലുള്ളാഹിയോട് പറഞ്ഞു അത്രേ, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ശമിക്കാൻ തയ്യാറാണ്, പക്ഷേ ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫ. അപസ്മാര രോഗം വന്ന് ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ രോഗം വരിക എന്നറിയില്ല. മാരകമാകുന്ന രോഗമാണ്, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന രോഗമാണ്. ഇളക്കം വന്ന് നിലത്ത് വീണുമ്പോ വായിലൂടെ വരുന്ന നുരകൾ വന്നുകൊണ്ട് പുറത്തേക്ക് വമിഞ്ഞൊഴുകുമ്പോ ആ സമയത്ത് ഉരുളുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഇരുമ്പന്റെ കൈകഷണം കൈ കഷണം എന്റെ കൈകളിലേക്ക് ആരെങ്കിലും പിടിപ്പിച്ചിട്ടില്ല എങ്കിൽ മരണം ഉറപ്പായിട്ടും സുനിശ്ചിതമാണ്. അത്രയേറെ അപകടകരമാകുന്ന രംഗമാണ്. ആ സമയത്ത് ഞാൻ നിലത്ത് കിടന്നുരുളുമ്പോ എന്റെ ശരീരത്തിന്റെ ഉടയാടുകൾ ചിലപ്പോൾ പുറത്തേക്ക് വരാറുണ്ട്. എന്റെ ശരീരത്തിന്റെ നഗ്നമാക്കപ്പെട്ട ഭാഗങ്ങൾ പരപുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം പറയുന്നു. അതുകൊണ്ട് റസൂലേ, ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫ. രോഗത്തിന്റെ മേൽ ശമിക്കാൻ രോഗിയാകുന്ന ഞാൻ പരിപൂർണമായി തയ്യാറാണ് റസൂലേ. നിലത്ത് കിടന്നുകൊണ്ട് അങ്ങനെ സുഖമില്ലാതെ കടന്നുകൊണ്ട് ഉരുളുമ്പോ എന്റെ തുണി മാറിപ്പോകാതിരിക്കാൻ തങ്ങൾ ദുആ ചെയ്യണേ, എന്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ തങ്ങൾ ദുആ ചെയ്യണേ. രോഗമുള്ള സന്ദർഭത്തിലും രോഗത്തിന്റെ ശിഫയ്ക്ക് വേണ്ടിയല്ല ദുആ പറയുന്നത്. ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫ.
എന്റെ ഔറത്ത് വെളിവാകാതിരിക്കാൻ ദുആ ചെയ്യണേ. അന്യരാകുന്ന പരപുരുഷന്മാർക്ക് മുന്നിൽ ശരീരത്തിന്റെ നഗ്നതകൾ തുറന്നിട്ട് കൊടുക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, സ്വന്തം ഭർത്താവറിയാതെ മറ്റുള്ള കാമുകന്മാരുമായി രഹസ്യമായി ചാറ്റിങ് നടത്തുന്ന പെങ്ങളെ, ആ ഭർത്താവ് നിനക്ക് വേണ്ടിയാണ് പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട മാരനെ ചേർത്ത് നിർത്തേണ്ടതിന് പകരം അവനെ ഒഴിവാക്കിയിട്ട് മറ്റുള്ള കാമുകന്മാരോടൊപ്പം വാട്സാപ്പ് കോൾ ചെയ്തുകൊണ്ട് വീഡിയോ കോളുകളിലൂടെയും അല്ലാതെയും ശരീരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന ഭാഗങ്ങൾ, മറച്ചു പിടിക്കേണ്ട ഭാഗങ്ങൾ തുറന്നു കാട്ടുന്ന പെണ്ണേ, എങ്ങനാണ് നീ മുഅ്മിനത്താവുക? എങ്ങനെയാണ് നിനക്ക് ആഖിറം കരഗതമാക്കാൻ പറ്റുക? എങ്ങനെയാണ് റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട ഭാര്യമാരൊപ്പം സ്വർഗത്തിലേക്ക് ചേരാൻ പറ്റുക? എങ്ങനെയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈക്ക് പിടിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഫാത്തിമ ബീവിയോടൊപ്പം സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുക? ഈ കരകരത്ത പെണ്ണിനെ പോലെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ ആദർശം ഹൃദയത്തിൽ കൊണ്ടു നടന്ന് ഹൃദയം പ്രകാശപൂരിതമാക്കിയ സഹോദരിമാർ എത്രയെത്ര മഹത്തുക്കളാകുന്ന വനിതകളാണ്. അവരൊക്കെ നാളെ സ്വർഗത്തിലേക്ക് കടക്കുമ്പോ പെങ്ങളെ, നിനക്കെങ്ങനെയാണ് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ പെണ്ണ് പറഞ്ഞ ഡയലോഗാ റസൂലുള്ള പെണ്ണിന് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, ഈ പെണ്ണിന് അപസ്മാര രോഗം വന്ന് നിലത്ത് വീഴുമ്പോ അവളുടെ ശരീരത്തിൽ നിന്ന് ഉടയാടുകൾ മാറ്റി കൊടുക്കല്ല അല്ലാ, അവളുടെ ഔറത്ത് വെളിവാക്കല്ല അല്ലാ. മരണം വരെയും പിന്നീട് അവൾക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഹദീസാണ്, ഹദീസാണ്. മരിക്കുന്നത് വരെ ആ പൊന്നുമോള് അപസ്മാര രോഗത്തിന്മേൽ ശമിക്കുകയാണ്. അത്തരത്തിലുള്ള രോഗത്തിന്മേൽ ശമിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം വനിതകളെ, ചെറുപ്പക്കാരാ, സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. രോഗം വന്നപ്പോൾ ശമിച്ചു എന്ന് മാത്രമല്ല, ആ രോഗം വന്നപ്പോൾ ശമിക്കാൻ തയ്യാറായ പെണ്ണ് ദീൻ മുറുകെ പിടിക്കാൻ തയ്യാറാവുകയാണ്. നിലത്ത് കിടക്കുമ്പോൾ ബോധമില്ലാതെ നിലത്ത് കിടന്ന് ഉരുളുന്ന സമയത്ത് പോലും തന്റെ ശരീരത്തിൽ നിന്ന് നഗ്നമാക്കപ്പെട്ട അവയവങ്ങൾ പരപുരുഷന്മാരെ കാണാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നബി തങ്ങളോട് പറയുകയാണ്, ഉദ്ഉല്ലാഹ ലീ അല്ലാ അതകശഫാ. അത്ര വലിയ ദീനാണ് അവർ മുറുകെ പിടിച്ചത്. ചിന്തിക്കണം സഹോദരൻ. നമ്മളാണെങ്കിലോ നമ്മൾ ഡിസ്കോ ബ്രേക്ക് കളിക്കാൻ വേണ്ടി അതിനുവേണ്ടി പഠിക്കാൻ പോവാ. ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോകുന്ന റാഹത്തായിട്ട് രാവിലെ കയറിയിരിക്കുക. കപ്പലിൽ രണ്ടു ദിവസം കഴിഞ്ഞ് എത്തിയാലും കുഴപ്പമില്ല, അവിടെ എത്തിയിട്ട് ഡിസ്കോ ബ്രേക്ക് പഠിക്കണം. മക്കളെ ചാനലുകളിൽ വിടാൻ പോവാൻ, റിയാലിറ്റി ഷോകളിൽ പങ്കെടുപ്പിക്കാൻ പോവാൻ. നാട്ടുകാർ മുഴുവൻ ഞെട്ടട്ടെ, ഞെട്ടിയിരിക്കുന്നു, ഞെട്ടി, ഏകദേശം ഞെട്ടി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ഇനി നരകത്തിലോട്ട് പോകുമ്പോൾ മറ്റൊരു ഞെട്ടലും കൂടെ ഉണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നാട്ടുകാർ മുഴുവൻ ഞെട്ടട്ടെ എന്ന് കരുതിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോവാ. മക്കളെ റിയാലിറ്റി ഷോയിൽ പൂക്കൾ കാണിക്കുന്നു, ആ അവിടെ ഇവിടെ ചാലി കീറിയത് കാണിക്കുന്നു, ആ കടന്ന് തുള്ളുന്നു റാഹത്തായിട്ട്, പാട്ടൊക്കെ പാടി ഭയങ്കര തുള്ളക്കം, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് ഈ അടുത്ത് തുടങ്ങിയ അസുഖമാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ടെന്തായി? പരീക്ഷണങ്ങൾ മുഴുവനും ഈ സമൂഹത്തിൽ വന്നു ചേർന്നില്ലേ? അധികാരി വർഗ്ഗങ്ങൾ പോലും പ്രയാസപ്പെടുത്തുന്ന നിലയ്ക്ക് ഈ സമൂഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അരികുവൽക്കരിക്കുന്നതാകുന്ന ഒരവസ്ഥയിലേക്ക് ന്യൂനപക്ഷ വിഭാഗങ്ങളാകുന്ന മുസ്ലിം സമുദായത്തിന് മേൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നില്ലേ? നമ്മുടെ ചെയ്തികളാണത് കാരണം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. കരയിലും കടലിലുമുള്ളതാകുന്ന ആളുകൾ അക്രമത്തിന്റെ പ്രവർത്തനങ്ങൾ അഴിച്ചുവിട്ടപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് പ്രയാസങ്ങൾ ചൊരിഞ്ഞത് എന്ന് വിശുദ്ധമായ ഖുർആൻ. മനുഷ്യ, നിങ്ങൾ ചെയ്തതാകുന്ന നീചവൃത്യങ്ങൾ കാരണം നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പരമ്പരകളും ചെയ്തു വെക്കുന്ന നീചവൃത്യങ്ങൾക്ക് കാരണമായിട്ടാണ് ഈ സമുദായത്തിനെ പ്രതിക്കൂട്ടിലേക്ക് ചേർക്കപ്പെടുന്നത്. ഖുർആനാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ഈ ദുരിതങ്ങളും ഈ പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മാനിക്കുന്നതിന്റെ ഒരു കാര്യം അതാണ്. നമുക്കാകെ ഉണ്ടായിരുന്നത് ദീനാണ്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദീനി ദഅവത്തുമായി വന്ന് കവരത്തിയിൽ അന്ത്യവിശ്രമം ചെയ്യുന്നതാകുന്ന ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അവരുടെ പ്രിയപ്പെട്ട മകൻ നമ്മുടെ നാട്ടിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന ശേഖ് അവറുകൾ, അതുപോലെ തന്നെ ശേഖ് ഫഖറുദ്ദീൻ ബാവ റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ളതാകുന്ന മഹത്തുക്കൾ, അവരുടെയൊക്കെ ഒരു ആത്മീയ വലയം കൊണ്ടാണ് ഇതിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി പോരുന്നത്. മനസ്സിലാക്കണം, അവർ കിടക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഒരു തിര ഇങ്ങനെ സൈഡിലിട്ട് രണ്ട് പാറക്കല്ലിട്ടിട്ടുണ്ട്, അധികം അതിങ്ങനെ ഓളടിക്കുന്നതുകൊണ്ടാണ് ഇത് നിൽക്കുന്നത്. അത് നമ്മുടെ ശാസ്ത്രം കണ്ടുപിടിച്ചാണ്. അതൊന്നും അള്ളാഹുടെ മുന്നിൽ വലിയ തിരയൊന്നുമല്ല. സുനാമി വരുന്നതിനേക്കാളൊക്കെ മുകളിലാണ്. അടിച്ച് മനസ്സിലാക്കണം. എട്ട് കിലോമീറ്റർ ഉള്ളിലേക്കും പതിനഞ്ചും പതിനാറ് കിലോമീറ്റർ ഉള്ളിലേക്കുമൊക്കെ സുനാമി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒന്നും ഒരു സംഭവമല്ല അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പാറ കണ്ടിട്ട് ഞകളിക്കണ്ട, പാറയിലിടിച്ച് നിന്നോളും എന്നാരും കരുതണ്ട. അതൊന്നും അള്ളാഹ്ക്ക് മുന്നിൽ ഒന്നുമല്ല. ഈ പാറയും അതുപോലെയുള്ളതാകുന്ന സകല വസ്തുക്കളും തകർത്തെറിഞ്ഞിട്ടാണ് പാവപ്പെട്ടതാകുന്ന കോഴിക്കോട് അടുത്തുള്ള വയനാട് സ്വദേശികളാകുന്ന മേപ്പാടിയിലുള്ളതാകുന്ന ജനങ്ങളെ അള്ളാഹു ഒരൊറ്റ രാത്രി കൊണ്ട് തകിടം മറിച്ചത്. കഅല്ലം തഗ്ന ബിൽ അംസി, ഇന്നലകളിൽ അങ്ങനെ ഒരു വീടുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. ഞാൻ ആ സ്ഥലം നേരിട്ട് കണ്ടതുകൊണ്ട് പറയാണ്. അവിടെ കാണണമെങ്കിൽ കളക്ടറുടേതാകുന്ന ഒപ്പ് വേണം. പ്രത്യേകം സീല് പതിപ്പിച്ചെങ്കിൽ മാത്രമേ അവിടെ എത്താൻ പറ്റുള്ളൂ. കളക്ടറേറ്റിൽ നിന്ന് അതിന്റെ പേപ്പർ വാങ്ങിച്ചെങ്കിൽ, സാങ്ഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ഇപ്പോൾ അവിടെ പ്രവേശിക്കാൻ പറ്റൂ. ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈ ദേശത്തുമൊക്കെ ഒന്ന് കടക്കണമെങ്കിൽ ആ പേപ്പർ വാങ്ങിച്ചിട്ട് പോകണം. അവിടെ എത്തുമ്പോഴറിയാം കാലാവസ്ഥ കാണുമ്പോഴാണ് എത്രത്തോളം ഭീകരമാണെന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത് കണ്ടതൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല.
മീഡിയ ഒന്നും ഒന്നും കവർ ചെയ്തിട്ടില്ല. അത്രയേറെ ഭീകരമായ ദൃശ്യമാണ്. ആയിരക്കണക്കിന് ആളുകൾ വസിച്ചിരുന്നതാകുന്ന ഒരു പ്രദേശം ഇന്നവിടെ ഒരൊറ്റ മനുഷ്യരില്ല, ഒരൊറ്റ മനുഷ്യരില്ല. മനസ്സിലാക്കണം. അങ്ങകലെ മുകളിൽ ഒരു അബ്ദുസലാം എന്ന പേരുള്ള ഒരു സഹോദരൻ മാത്രം, അയാൾ ഈ അടുത്തൊരു പുതിയ വീട് വെച്ചു. ആ വീട് തകർക്കപ്പെട്ടിട്ട് അയാൾ മാത്രം ഗവൺമെന്റിനോട് അനുവാദം വാങ്ങിച്ചിട്ട് അദ്ദേഹവും കുടുംബവും ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ആളുകളും ആ പ്രദേശത്ത് നിന്നും മുഴുവൻ ആളുകളും പോയി, വീട് ഉപേക്ഷിച്ചിട്ട് പോയി. ഇന്നും അവിടെ പോയി നോക്കിയാൽ വീടൊക്കെ അങ്ങനെ ഉള്ള വീടുകൾ തന്നെ പോയി നോക്കിയാൽ ആ വീട്ടിൽ പാത്രങ്ങളും വാതിലുകളൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിരിക്കാം. മണ്ണ് വന്ന് അടിച്ച് തകർത്ത് വലിയ വലിയ പാറ ചീളുകളാണ് വന്നിട്ട് അടിച്ചു കയറിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിതൊന്നും വലിയ സംഭവമായിട്ട് കരുതരുത്. നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ളതാകുന്ന ചെറിയ പാറക്കഷ്ണം കണ്ടിട്ട് നമ്മൾ സുരക്ഷിതരാണെന്ന് കരുതണ്ട. അഹങ്കരിക്കരുത്, തെറ്റ് ചെയ്യരുത്. തെറ്റ് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശിക്ഷിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മളെപ്പോഴും നന്ദിയുള്ളവരാകണം, അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകണം. ഇവിടെ അടങ്ങിയിരിക്കുന്ന മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാവലിട്ട് തന്നിരിക്കുകയാണ്. നിസ്കാരമുള്ളവരാകണം, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. ഒരു വഖത്ത് പോലും നമസ്കരിക്കാതിരിക്കരുത്. എപ്പോ വേണമെങ്കിലും പരീക്ഷ ഉണ്ടാകാം. അതൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുള്ളതല്ലേ? വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ് വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്സാബിരീൻ الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് നാം ഭയപ്പാടിട്ട് തരും കേട്ടോ. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, നിങ്ങളുടെ ഹൃത്തടത്തിൽ ഭയപ്പാട് നാം നൽകും. ആ നിലയിൽ നിങ്ങളെ പരീക്ഷിക്കും. ഈ ദുനിയാവിലെ ജീവിതം പ്രയാസമാണോ പ്രയാസരഹിതമാണോ എന്തെന്നറിയാത്ത ജീവിതമാണ്, ജീവിതമാണ്, ജീവിതമാണ്. എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക? അധികാരി വർഗത്തിൽ നിന്ന് ഏത് നിലക്കുള്ള പീഡനങ്ങളാണ് അടുത്ത വരിക? ഭയപ്പാട് നിങ്ങൾ കിട്ടു നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. വൽ ജൂഅ്, നിങ്ങൾക്ക് വിശപ്പ് കൊണ്ട് നാം പരീക്ഷിക്കുമേ എന്ന് ഖാലല്ലാഹു അസ്സ വജൽ.
സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാ. വിശപ്പ് തന്ന് പരീക്ഷിക്കും, വിശപ്പ് തന്ന് പരീക്ഷിക്കും. അങ്ങനെ പരീക്ഷിക്കപ്പെട്ട ആളുകൾ വരെ ഈ സമൂഹത്തിലില്ലേ? ഈ ദ്വീപ് നിവാസികളിലില്ലേ? പ്രായമേറെയുള്ള ഉമ്മമാര് ഉപ്പമാര് ഈ സദസ്സിലില്ലേ? എത്രയോ ദുരിതത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവരാണ്. എത്രയോ പ്രയാസം സഹിച്ചിട്ടാണ് അവരൊക്കെ ജീവിച്ചിട്ടുള്ളത്. പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ജനിച്ചു വളർന്നപ്പോൾ തന്നെ റാഹത്ത്, സുഭിക്ഷത, എയർ കണ്ടീഷൻ റൂം, ഇത് നല്ല വീട്, നല്ല വാഹനങ്ങൾ, വീട്ടുമുറ്റത്ത് പോകാനുള്ള സൗകര്യങ്ങൾ, ഫ്ലൈറ്റ് സൗകര്യങ്ങൾ, എല്ലാവിധ സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കി തന്നു. ഒരു പ്രയാസം അറിയുന്നില്ല പുതിയ തലമുറ. പഴയ തലമുറ എന്തുമാത്രം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് നിലകൊണ്ടത്. എത്രയോ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ്. ബദറുദ്ദീൻ ഉസ്താദ് നേരത്തെ ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാൻ, പഴയ കാലഘട്ടത്തിൽ പായ്ക്കപ്പലിലാണ് ഇവിടുന്ന് പോയത്. ചിലപ്പോൾ ഒരു മാസം വരെ എടുക്കും. കാറ്റ് നല്ല രീതിയിൽ ഇല്ലാത്ത സമയത്ത് ഒരു മാസം വരെ എടുക്കും അങ്ങോട്ടേക്കൊന്ന് എത്തിപ്പെടാൻ, കരയിലേക്കൊന്ന് എത്താൻ. ഒരു എഞ്ചിനില്ല, എന്തെന്നില്ലാത്ത യാത്ര. തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിനെ തവക്കൽ ഏൽപ്പിച്ചിട്ടിറങ്ങാൻ. ഇന്ന് വല്ലതും അറിയണം? ഇന്ന് വളരെ റാഹത്തല്ലേ, ഒരു മണിക്കൂർ കൊണ്ട് എത്തുകയാണ്. വളരെ സന്തോഷം. വിവരങ്ങൾ അപ്പോൾ അപ്പോൾ അറിയുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും അള്ളാഹു നൽകി. നിസ്കരിക്കാൻ ഇഷ്ടം പോലെ പള്ളിയുണ്ട്, വീട്ടിൽ നല്ല സൗകര്യം, എയർ കണ്ടീഷൻ റൂം, നല്ല കാലാവസ്ഥ, നല്ല ഭക്ഷണം, ഒരു ബുദ്ധിമുട്ടില്ല, അലട്ടലില്ല, പ്രയാസമില്ല. അൽഹംദുലില്ലാ, അല്പസ്വല്പം കാശ് സൗകര്യങ്ങളൊക്കെ അള്ളാഹു നൽകി. പക്ഷേ നന്ദി കെട്ടവനായി നമ്മൾ വർത്തിക്കുക. മൊബൈലിലൂടെ അശ്ലീലത കണ്ട് അള്ളാഹുവിനെ മറക്കുന്നു. നിസ്കാരമില്ല, തഖ്വയില്ല, ഇബാദത്തില്ല, ദീനി ചൈതന്യമില്ല, ആത്മീയത പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നമ്മൾ ഇനി രക്ഷപ്പെടും? ഇനി ഒരു തിരിച്ചുവരവ് വരണം. ഇല്ലെങ്കിൽ അടുത്ത യുഗം വല്ലാതെ പ്രയാസത്തിലാണ്. അടുത്ത കാലഘട്ടം ഏറ്റവും മോശമായി പോകും. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ തഖൂമു സആ ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്. സൃഷ്ടികൾ വന്ന് ഏറ്റവും മോശപ്പെട്ടവരുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കില്ല സ്വഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലാ തഖൂമു സആ അലാ അഹദ് യഖൂലു അല്ലാഹ് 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 എന്ന് പറയുന്നതായ ഒരാൾ പോലും ഈ ഭൂമിയിലില്ലാത്ത കാലഘട്ടത്തിലാണ് ഈ ലോകം അവസാനിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹ് എന്ന് വിളിക്കപ്പെടാൻ മാത്രമുള്ള ദീനി വിദ്യാഭ്യാസം ഈ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയില്ലയോ? അല്ലാഹ് എന്ന് പറയാനോ ചിന്തിക്കാനോ ആളുകളില്ലാതായി പോയില്ലയോ? പോയി. വഹീദ്ദീൻ റാത്തീബും റിഫായി റാത്തീബും ഒക്കെ ചെല്ലിയിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അതിലൂടെ ഈ നാടിനെ ആത്മീയതയിലേക്ക് കൊണ്ടുവന്ന സാലിഹീങ്ങൾ ഉണ്ടായിരുന്നു, സുലഹാകൾ ഉണ്ടായിരുന്നു. ഇന്ന് ആ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കാനോ ആ മജ്ലിസുകളിൽ നേരത്തെ തന്നെ വന്നിരിക്കുവാനോ പ്രിയപ്പെട്ടതാകുന്ന പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. ആപ്പാക്ക് വട്ടാൻ, ആപ്പാമാരി എന്ന് പറയാ പുതിയ തലമുറ വട്ടനായിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അല്ലേ? നിങ്ങൾ പറ, നിങ്ങൾക്ക് പകരം വെക്കാൻ ആരുണ്ടോ? അഞ്ച് മക്കളുണ്ട്, ആറ് മക്കളുണ്ട്, ഏഴ് മക്കളുണ്ട്, എട്ട് മക്കളുണ്ട് എന്നൊക്കെ അഭിമാനിക്കുന്ന ഓരോ രക്ഷിതാക്കൾക്കും പകരം വെക്കാൻ മക്കളുണ്ടോ? അതാണ് എന്റെ ചോദ്യം. മോനെ, ഞാൻ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നടത്തി വരുന്ന റാത്തീബ് ഇനി എന്റെ മകനെ നീ ഏറ്റെടുത്ത് നടത്തണമെന്ന് പറഞ്ഞ് വാപ്പാക്ക് കൊടുക്കാൻ ഈ വാളും പരിചയം എടുത്ത് കൊടുക്കാൻ പറ്റുന്നതാകുന്ന മക്കൾ എവിടെയുള്ളത്? അങ്ങ് കഞ്ചാവ് അടിച്ചിരിക്കുകയാണ്, കിറുങ്ങി റാഹത്ത്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങൾ പറ, ഞാൻ വെറുതെ പറയല്ല. ഏഴ് മക്കളുണ്ട് ഉസ്താദ്, എല്ലാ കാര്യമുണ്ട്. ഏതാ ഒരുത്തനെ ഗുണമുള്ള ഒരുത്തൻ. എട്ട് മക്കളുണ്ട്, പത്ത് മക്കളുണ്ടെന്ന് പറയുന്നതല്ലാതെ, നാല് നാല് ഭാര്യയുണ്ട്, പത്ത് മക്കളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും ഗുണമുള്ള ഒരുത്തനെ പറ. നിനക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ ഈ റിഫായി റാത്തീബും ഈ മുഹിയത്തി റാത്തീബും ഒക്കെ നിലയ്ക്കാൻ പോവാണ്. അടുത്ത തലമുറയ്ക്ക് ഇതൊന്നും വേണ്ട. അടുത്ത തലമുറയ്ക്ക് പാട്ട്, കൂത്ത്, മന്ദാകിനി റാഹത്തായിട്ട് നടക്കുകയാണ്, അല്ല പാട്ടും പാടിക്കൊണ്ട് നടക്കുകയാണ് പുതിയ തലമുറ. ഇതെങ്ങനെ നന്നാവും? നിങ്ങൾ പറ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇവരൊക്കെ വരും എപ്പോഴാന്നറിയാമോ? ഈ മൗലിദും ഈ റാത്തീബും ഒക്കെ തീരുന്നതിന്റെ ഏറ്റവും അവസാനം, ഏറ്റവും ലാസ്റ്റ് സമയത്ത് വരും. മൗലിദ് റാത്തീബ് നടക്കാൻ. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ, അന്തൽ ഹാദി അന്തൽ ഹഖ് ലൈസൽ ഹാദി ഇല്ലാ ഹൂ ഹാ ഹൂ ഹി ഹയ്യു. ഇതിനൊന്നും ആരുമില്ല. എപ്പോഴാ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും റൗണ്ട് ചെയ്തിരുന്ന് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അതിങ്ങനെ വിളിക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്താ തുടങ്ങിയത്. തുടങ്ങിയപ്പോ മൂലിയാരും ഉണ്ട്, രണ്ടു മൂന്ന് കാക്കാമാരും ഉണ്ട്. പിന്നെ ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ റൂമിൽ നിറച്ച ആള് ഇതിനെ മലക്കിറങ്ങി. എന്നല്ല, ഇത് കഴിഞ്ഞാൽ ഇരുന്നാൽ ഫുഡ് തുടങ്ങും. കറക്റ്റ് സമയത്ത് വന്നിരിക്കുക. അള്ളാ ലൈറ്റ് ഓഫ് ചെയ്തപ്പോ നമ്മൾ തന്നെ പേടിച്ചു, റൂമിൽ നിറച്ച ആള് മലക്കിറങ്ങിയത്. ഇതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇത് വെറുതെ പറയുന്നതാണ്, ശരിയാണോ അല്ലയോ? ഇതന്നെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അല്ല മിണുങ്ങാണ്ടോ ഉസ്താദെ, കുഴിമന്തി ഉണ്ടോ എന്ന് ചോദിച്ചു വന്നിരിക്കുക നേരത്തെ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതാണ് നമ്മുടെ മക്കൾ. ഇവന്റെ കയ്യിലോട്ടാ ഇതിന്റെ വാളൊക്കെ കൊടുക്കാൻ പോകുന്നത്. അടുത്ത ടീമിനെ ഏൽപ്പിക്കാൻ പോവാ. ഇവൻ വല്ല ഖലീഫയാവോ, ഇവൻ വല്ല ഇതേക്കോ പടച്ചോൻ, ഇവനെന്ത് മൊയ്തീൻ ചെയ്യും? ഇവനും അല്ല കോഴിക്കാല് കൊടുത്താൽ റാഹത്തായിട്ട് കുറച്ചു നേരം നിൽക്കുക, അൽഫാമൊക്കെ ആയിട്ട് നിൽക്കുക, കുറച്ചു നേരം നിന്നോളും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് ദീൻ എന്താണെന്ന് മുറുകെ പിടിക്കാൻ പഠിപ്പിച്ചോ.
ഈ സദസ്സിലിരിക്കുന്നതാകുന്ന ആളുകൾ, ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സഹോദര സഹോദരിമാർ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർവ്വസൂരികളിലൂടെ കൈമാറി തന്നത് ആത്മീയതയാണ്, ആത്മീയതയാണ്, ആത്മീയതയാണ്. വേറൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഇന്ന് ഈ വീട് വെച്ചത്, ഇന്ന് ഈ വാഹനമുണ്ടായത്, ഇന്ന് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായത്, നിങ്ങളുടെ മേൽ അധികാരവർഗങ്ങൾ കുതിര കയറാതിരുന്നത് നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു എന്ന കാരണത്താലാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടല്ല. നിങ്ങൾ വലിയ ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണോ? ഒന്നുമല്ല, ഒന്നുമല്ല. ഭൗതിക വിദ്യ നിങ്ങൾ ത്രിപിൾ സീറോയാണ്, ഒരു വിദ്യാഭ്യാസമില്ല. പക്ഷെ നിങ്ങൾ ആലിമീങ്ങളെ സ്നേഹിച്ചു, ദീനിനെ സ്നേഹിച്ചു, ഔലിയാക്കളുടെ മഹബത്ത് വെച്ചു, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ ജീവിച്ചു. പുതിയ തലമുറയോ ഔലിയാക്കളെ ബഹുമാനിക്കുന്നില്ല, അമ്പിയാക്കളെ ആദരിക്കുന്നില്ല, ഉലമാക്കളെ ആദരിക്കുന്നില്ല, കള്ളും കഞ്ചാവും ലഹരിയുമായി നിലകൊള്ളാൻ താല്പര്യം വെക്കുന്നു. സിനിമയും കൂത്തരങ്ങളും സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള ജൽപ്പനത്തിലും താല്പര്യത്തിലുമാണ്. പിന്നെ എങ്ങനെ നിലകൊള്ളും? എങ്ങനെ ഈ ദീൻ ഈ സമൂഹത്തിൽ നിലകൊള്ളും? എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? ആണ് ഞാൻ പറയുന്നത്. ദീൻ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുദ്ഫഉ മുസ്തമിഅൽ ഖുർആനി ബൽ വദ്ദുനിയാ വഅൻ താലിൽ ഖുർആനി ബൽ വൽ ആഖിറ. പരിശുദ്ധമായ ഖുർആൻ കേൾക്കാൻ തയ്യാറാകണേ സമൂഹമേ. ഖുർആൻ കേൾക്കുന്നതിലൂടെ ദുന്യവിയായ എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ട് കാവലാണ്, കാവലാണ്. ഒരു കാലഘട്ടത്തിൽ റേഡിയോയിലൂടെ പരിശുദ്ധമായ ഖുർആനിന്റെ ശ്രവണ സുന്ദരമായ ബാങ്കുലികൾ കേട്ടുകൊണ്ടിരുന്നവരല്ലയോ? ഖുർആൻ പാരായണങ്ങൾ കേൾക്കാൻ തയ്യാറായിരുന്നതായ ആളുകളല്ലയോ? ഇന്ന് ഖുർആനില്ല, ഇന്ന് ദിക്റുകളില്ല, ഇന്ന് സ്വലാത്തില്ല, ഇന്ന് ദിക്റിന്റെ മജ്ലിസുകളില്ല, അള്ളാഹുവിനെ ഓർക്കുന്നതായ ആളുകളില്ല, അല്ലാഹ് എന്ന് പറയപ്പെടുന്ന അവസ്ഥ വിശേഷം തന്നെ ഇല്ല. ആഖിറത്തിലെ ബലാ മുസീബത്തുകളെ തൊട്ട് കാവലാണ് ഖുർആൻ പാരായണം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ ദ്വീപിലെ വലിയൊരു സന്തോഷം, അൽഹംദുലില്ലാ, മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം ഖുർആൻ ഓത്തും. എങ്ങനെ? അതാ മയ്യത്തിന്റെ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ വീട്ടിൽ വന്നിട്ട് ആളുകൾ വിളിക്കാതെ തന്നെ വന്നിട്ട് യാസീൻ ഓതും. ഖബറിനടുത്ത് തോന്നും. മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.